അങ്ങനെ നമ്മുടെ വോട്ടർ പട്ടികയുടെ അതിതീവ്ര പരിഷ്കരണം നാളെ ആരംഭിക്കുകയാണ്. അതിതീവ്ര പരിഷ്കരണം സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അഥവാ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മാർഗനിർദ്ദേശമനുസരിച്ചാണ് അത് നടക്കുന്നത്. അതിൻ്റെ വിവിധങ്ങളായ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് സാമാന്യേനയുള്ള കാര്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു പോകേണ്ടതുണ്ട്. നമ്മളാരും വിചാരിക്കുന്നത് പോലെ ഇത് വളരെ സതുദ്ദേശപരമായി ഇത്രയും ധൃതി പിടിച്ച് പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സംസ്ഥാനത്തിൽ കൂടി ഇത് നടപ്പിലാക്കപ്പെടുന്നു എന്നുള്ളത് അതിൻ്റെ ഏറ്റവും ദുരുദ്ദേശപരമായ ഒരു ലക്ഷണത്തെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതുകൊണ്ടിപ്പോൾ പെട്ടെന്ന് എന്താണിത് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ മൂന്ന് സ്റ്റേറ്റുകളുണ്ട്. അതിലൊന്ന് കേരളമാണ്, ഒന്ന് തമിഴ്നാടാണ്, ഒരു ഒന്ന് പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൽ എപ്പോഴും ഒരു മോഹം നുരഞ്ഞ് പൊന്തുന്നുണ്ട്. ആ നുരഞ്ഞ് പൊന്തുന്നതിൻ്റെ ഒരു സാധ്യതയെ വളരെ വേഗത്തിൽ പരിശോധിക്കാൻ കൂടിയാണ് ഈ സംഗതി നടത്തുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇത് ഒരു പൗരത്വ പരിശോധനാ രേഖയായി മാറ്റപ്പെടുന്നു എന്ന് പറയുന്ന സംശയം ജനങ്ങൾക്കിടയിലാകെയുണ്ട്, മാധ്യമങ്ങൾക്കിടയിലുണ്ട്, എല്ലാവരിലും ഉണ്ട്. അതെന്താണ് കാരണമെന്ന് ചോദിച്ചാൽ, ഒന്നും സതുദ്ദേശപരമായോ രാജ്യനന്മയെ കരുതിയോ ചെയ്യാതിരിക്കുന്ന ഒരു സംവിധാനത്തിൽ ഇത്തരമൊരു കാര്യം പ്രതീക്ഷിക്കേണ്ടതാണ്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഇങ്ങോട്ട് എട്ടോ ഒമ്പതോ തവണ എസ് I R നടന്നിട്ടുണ്ട്. അന്നൊന്നും ആർക്കും ഇതിനെ സംബന്ധിച്ചൊരു വ്യാകുലതയോ അല്ലെങ്കിൽ ആകുലതയോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നത്തെ കാലത്ത് അത് ഗൗരവമായി പരിഗണിക്കേണ്ടതാണ്. മൂന്നാമത്തെ കാര്യം, ഇത് കേരളമാണ്, ഇവിടെ ഒന്നും നടക്കില്ല, ഞങ്ങളെല്ലാവരും ഉണ്ട് എന്നൊക്കെ പറയുന്നത് ഒരു വീൺവാക്കായി മാത്രം ഓരോരുത്തരും കണ്ടാൽ മതിയാവുന്നതാണ്. ഞങ്ങളെല്ലാവരും ഉള്ളതിനോടുകൂടി തന്നെ പലതും നടന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ സംസ്ഥാന എ ഡി ജി പി പോലും ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് ഒരു സ്വകാര്യ കാറിൽ ഈ പറയുന്ന പല രാഷ്ട്രീയ പാർട്ടികളുടെയും ആർ എസ് എസിൻ്റെയും ഒക്കെ നേതാക്കളെ കാണാൻ പോയ കേരളത്തിൽ റിട്ടയറായി ഉന്നത സ്ഥാനങ്ങളിലിരുന്ന പലരും പിന്നീട് കടുത്ത മതവിദ്വേഷവുമായി പള്ളിക്കൂടത്തിൽ പോകാത്തവൻ്റെ പോലെ കാഷ്ടം വാരി വിതറുന്ന ഒരു നാട്ടിൽ ഈ പറയുന്നതിനെയൊക്കെ വളരെ ശ്രദ്ധാപൂർവം നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. ഇതിൻ്റെ ഓരോ ഘട്ടവും ഇതിലിടപെടുന്ന ഉദ്യോഗസ്ഥരെയും എല്ലാം സംശയദൃഷ്ടിയോടെയല്ല, പക്ഷേ ശ്രദ്ധയോടെ നോക്കിക്കാണേണ്ടത് ആവശ്യമാണ്. പല ഗുണപാഠങ്ങളും നമ്മളെ ആ കാര്യം പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളിതിൽ കാണേണ്ടത്, ഇതിൻ്റെ ഉത്തരവാദിത്തം ഓരോ കുടുംബത്തിനും ഓരോരുത്തർക്കുമാണ് എന്ന ബോധ്യത്തോടു കൂടി വേണം ഇതിനെ സമീപിക്കാൻ. നമ്മൾ സാധാരണ മഹിഷറയെക്കുറിച്ച് പറയുമ്പോൾ പറയാറുണ്ടല്ലോ, യാനഫ്സി യാനഫ്സി എന്നൊക്കെ, എൻ്റെ ശരീരമേ എൻ്റെ ശരീരമേ എന്ന് പറയുന്നത് പോലെ എസ് I ആറിനെയും അത്തരത്തിൽ തന്നെ നോക്കിക്കാണേണ്ടത് ആവശ്യമാണ്. ഈ ഭയം വേണ്ട ജാഗ്രത മതി എന്ന് പറയുന്നത് പോലെ ഭയം ഇവിടെയും ആവശ്യമില്ല, പക്ഷേ ജാഗ്രത കടുത്തതായിരിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആദ്യം തന്നെ നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന വോട്ടർ പട്ടിക അത് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷണർ പുറപ്പെടുവിക്കുന്ന ഇലക്ഷൻ വോട്ടർ പട്ടികയാണ്. അതും ഈ പറയുന്ന കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടർ പട്ടികയുമായി ചിലപ്പോൾ സമാനതകൾ കുറച്ചൊക്കെ ഉണ്ടാവാം, പക്ഷേ രണ്ടും രണ്ടാണ് എന്നുള്ള ബോധ്യം വേണം. എന്ന് വെച്ചാൽ ഈ പഞ്ചായത്ത് ഇലക്ഷനും അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനിൽ വോട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് മറ്റേതിലുമുണ്ട് എന്ന് കരുതി പോകരുത്. അതുകൊണ്ട് ആദ്യം ഇതിനെ തമ്മിൽ വേർതിരിച്ച് കാണണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ നടത്തുക സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണറാണ്, മറ്റേത് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷണറാണ്. അവർക്കൊരു ചീഫ് ഇലക്ടറൽ ഓഫീസർ എന്ന് പറഞ്ഞിട്ട് സ്റ്റേറ്റിൽ ഒരാളുണ്ടാകുമെന്നല്ലാതെ അതിൻ്റെ കേന്ദ്രീകൃത ഭാവം ഡൽഹിയിലാണ്. നമ്മുടെ വളരെ ചരിത്രപ്രസിദ്ധനായ ജ്ഞാനേഷ് കുമാർ സാറാണ് അതിന് നേതൃത്വം നൽകുന്നത് എന്നുള്ളതുകൊണ്ടും അദ്ദേഹം കുറച്ചു കാലം കേരളത്തിൽ ജോലി ചെയ്തിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടും ഈ കാര്യത്തിൽ കുറച്ചുകൂടി അമിതമായ ശ്രദ്ധ ഉണ്ടായിരിക്കേണ്ടത് വളരെ വളരെ നല്ലതാണ്. പിന്നെ ഇതിനെ ഈ പറയുന്ന പ്രക്രിയ ഇത് വലിയ പ്രശ്നമൊന്നുമില്ല, പാല് കുടിക്കുന്നത് പോലെയുള്ളൂ, രണ്ടായിരത്തി രണ്ടിലുള്ളവരെല്ലാവരും ഉണ്ട്, പിന്നെ വന്നവരെല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾ പോലും വോട്ടർ പട്ടികയിലില്ല. രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിലുള്ളവരും ഫോം പൂരിപ്പിച്ചു കൊടുക്കണം. ഞാൻ അതിലേക്ക് വരാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇതിൽ വരാത്ത ആളുകൾ എന്ന് പറയുന്നത് എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ മൂന്നോ പേര് കാണും. ചുരുക്കത്തിൽ ഇതിൻ്റെ ഒരു അസ്വസ്ഥതയും തത്രപ്പാടും മെനക്കേടും കേരളത്തിലെ എല്ലാ വീടുകൾക്കും ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. പണ്ട് നമ്മൾ നോട്ട് നിരോധിച്ചപ്പോൾ കള്ളനോട്ടുള്ളവർ മാത്രം പേടിച്ചാൽ മതിയല്ലോ എന്ന് പോസ്റ്റിട്ട് ജിഇക്ക് പിന്തുണ കൊടുത്തവർ കേരളത്തിലുണ്ടായിരുന്നു. അവസാനം അതിലെല്ലാവരും കിടന്ന് വലഞ്ഞു എന്ന് പറയുന്നത് പോലെ എല്ലാവരെയും ഇട്ട് വലയ്ക്കുന്ന ഒരു ഏർപ്പാടിൻ്റെ ധ്വനി ഇതിലുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ആദ്യം ഒരാൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക നോക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു, ബാക്കി വോട്ടർ പട്ടികയെല്ലാം അസാധുവാക്കി. ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക W W W C E O dot Kerala dot G O V dot I N എന്ന് പറയുന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതിൽ നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ ക്ലിക്ക് ചെയ്ത് കയറിയാൽ അതിലോരോ ജില്ലയുണ്ട്, അതിലോരോ അസംബ്ലി മണ്ഡലമുണ്ട്, ആ അസംബ്ലി മണ്ഡലത്തിലെ പിന്നെ ബൂത്ത് നമ്പറുണ്ട്. ആ ബൂത്ത് നമ്പറിൽ കയറി നോക്കാം. ഇത് നോക്കുമ്പോൾ അസംബ്ലിയൊക്കെ പുതിയതായിരിക്കില്ല, കാരണം രണ്ടായിരത്തി രണ്ട് കഴിഞ്ഞാണ് മണ്ഡല പുനർനിർണയം വന്നത്. അതുകൊണ്ട് തന്നെ അതിന് മുമ്പുള്ള സ്ഥലത്തായിരിക്കും കിടക്കുക. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കരുനാഗപ്പള്ളിയിലെ എൻ്റെ സ്ഥലം എടുത്ത് നോക്കിയാൽ ചിലപ്പോൾ തഴവ പഞ്ചായത്ത് കിടക്കുന്നത് കുന്നത്തൂരായിരിക്കും. ഇപ്പോൾ തഴവ പഞ്ചായത്തുള്ളത് കരുനാഗപ്പള്ളി അസംബ്ലി മണ്ഡലത്തിലാണ്. അപ്പോൾ നോക്കുമ്പോൾ ആ കാര്യം നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയാൽ അതിൽ പകുതി ജോലി കഴിഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ ഈ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ബി എൽ ഒയെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
ഈ ബി എൽ ഒയെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് മൂന്ന് തവണ ബി എൽ ഒ ഇവിടെ വരുമെന്നൊക്കെയാണ്. ബീഹാറിലെ പത്ത് അറുപത് ലക്ഷം വോട്ടർമാരെ ഒഴിവാക്കുകയും പത്തിരുപത്തിയൊന്ന് ലക്ഷം പേരെ ചേർത്ത പ്രക്രിയയിൽ സുപ്രീം കോടതിയിൽ കിടന്ന ഒരുപാട് മനുഷ്യർ പറയുന്നത് ഈ ബി എൽ ഒയെ കണ്ടിട്ട് പോലും ഇല്ല എന്നാണ്. ഇവിടെ ബി എൽ ഒയുമുണ്ട്, ബ്ലോക്ക് ലെവൽ ഏജൻറ്റായ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയുമുണ്ട്. പക്ഷേ ഈ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവരവരുടെ സ്ഥാനവും സ്ഥാനാർത്ഥിയും ഒക്കെയായി കിടന്ന് ഓട്ടത്തോടോട്ടത്തിനിടയിൽ ഇത് ഒരു വലിയ മല്ലാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് ഈ ബി എൽ ഒയെ ഇതേ സൈറ്റിൽ നിന്ന് നമുക്ക് പോയി കണ്ടെത്താവുന്നതാണ്. പിന്നെ മൂന്നാമത്തെ പ്രക്രിയ നാളെ മുതൽ ആരംഭിക്കുകയാണ്, നവംബർ നാല് മുതൽ. ഈ നവംബർ നാല് മുതൽ ഈ എന്യൂമറേഷൻ ഫോം നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഇത് അസ്ഥിരപ്പെടുത്തുന്നതിന് മുമ്പെല്ലാം പ്രിൻ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ എന്യൂമറേഷൻ ഫോം ഇത് കൊണ്ടുവരുന്നത് വേണമെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം, ബി എൽ ഒ വരുമെന്നോർത്ത്. ഇനി ബി എൽ ഒ വരാതെ തന്നെ വെബ്സൈറ്റിൽ നിന്ന് ഈ എന്യൂമറേഷൻ ഫോം നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം നാളെ മുതൽ. അങ്ങനെ എന്യൂമറേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുത്ത് ആ ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നത് നമുക്ക് സൂക്ഷിച്ചു വെക്കാം. ഇതിൽ നാല് ബേസിക് പാരാമീറ്റേഴ്സാണ് ഇതിൽ നമ്മൾ കംപ്ലൈ ചെയ്യേണ്ടത്. ഒന്ന്, ഒരാ ഇയാൾ പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. രണ്ടാമത്തേത്, ഇയാൾ ഇന്ത്യക്കാരനായിരിക്കണം. മൂന്നാമത്തേത്, ആ ആൾ ആ സ്ഥലത്തെ താമസക്കാരനായിരിക്കണം. നാലാമത്തെ ആൾ അയാളുടെ ഈ പൗരത്വം അഥവാ അയാളുടെ ഈ വോട്ടവകാശം എന്തെങ്കിലും നിയമപ്രക്രിയയിലൂടെ റദ്ദ് ചെയ്ത ആളാകാനും പാടില്ല. ഇങ്ങനെ നാല് കാറ്റഗറിയിൽ വരാത്ത എല്ലാ ആളുകൾക്കും ഈ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് നൽകാവുന്നതാണ്. അതിന് ബി എൽ ഒമാർ വീട്ടിൽ തന്നെ വരും. ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ളവരും ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. അവർ ചിലപ്പോൾ പിന്നെ രേഖകളൊന്നും ഹാജരാക്കണ്ട, കാരണം അവർ രണ്ടായിരത്തി രണ്ടിലെ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരതിൽ അവരുടെ പേര് ഫില്ല് ചെയ്ത് കൊടുക്കണം, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ളവർ. ഇത് നവംബർ നാല് മുതൽ കിട്ടും. ഇതിൽ രണ്ട് ഫോമുകളുണ്ട്. ഫോം സിക്സ് എന്ന് പറയുന്നത് പുതിയതായി ചേരുവാനുള്ളവരാണ് ഈ പറയുന്നത് ഫോം സിക്സ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാളിൻ്റെ മകൾ ഇതിൽ വന്നിട്ടില്ല, ഭാര്യ ഇപ്പോൾ ഇരുപത്തി മൂന്ന് വർഷമായി എന്നോടൊപ്പം ജീവിക്കുന്ന എൻ്റെ ഭാര്യ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ എൻ്റെ ബൂത്തിൽ എൻ്റെ പ്രദേശത്തുണ്ടാവില്ല, ഒരു വോട്ടർ പട്ടികയിലും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഫോം സിക്സ് പൂരിപ്പിച്ച് നൽകണം. പിന്നെ സ്ഥലമോ മറ്റുള്ളതോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റണമെങ്കിൽ, ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്കാണ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഫോം എയ്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇപ്പോൾ കല്യാണം കഴിക്കുന്ന ഒരു സ്ത്രീ ഉള്ളത് അവർ കല്യാണം കഴിച്ചിരുന്നതിന് മുമ്പ് അവരുടെ വീട്ടിലാവും, അവർ കല്യാണം കഴിഞ്ഞായിരിക്കും ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ സ്ഥലം മാറി വന്നിട്ടുണ്ടാവുക. അതിന് ഫോം എയ്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കണം. കൂടാതെ അനുബന്ധ ഫോമിൽ ഒരു ഡിക്ലറേഷനുണ്ട്, ആ ഡിക്ലറേഷനും ഒപ്പിട്ട് നൽകണം. ഈ പ്രക്രിയ നടക്കുമ്പോൾ ഈ വിദേശത്ത് ജോലിയുള്ളവർ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ താമസിക്കുന്നവർ എന്നൊക്കെ പറയുന്ന വിവിധ വിഭാഗങ്ങളുണ്ട്. ഈ വിദേശത്ത് ജോലി ചെയ്യുന്നവർ ഈ സമയത്ത് തന്നെ നാട്ടിൽ വരികയും അവരുടെ സ്ഥലത്തെത്തുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബി എൽ ഒയും നമ്പറുമൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിക്കുകയോ വിളിച്ച് കാണുകയോ വരുത്തുകയോ ചെയ്ത് ആ പ്രോസസ്സ് കംപ്ലൈ ചെയ്യുക. അല്ലാത്തവർക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനുള്ള മാർഗമുണ്ട്. ഓൺലൈനായി ക്ലിക്ക് ചെയ്ത് അതിൽ കയറിയാൽ തങ്ങളുടെ വിവരങ്ങൾ, പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് അടക്കമുള്ളവയെല്ലാം കൊടുക്കാവുന്നതാണ്. പക്ഷേ അത് കൊടുക്കുന്നതിന് മുമ്പ് അതിലുള്ള സാങ്കേതികത്വ വിവരങ്ങൾ, ഒന്നാമത് നമ്മുടെ പഞ്ചായത്തിൻ്റെ പേര്, നമ്മുടെ അതിൻ്റെ എന്തെങ്കിലും കോഡ് നമ്പർ ഉണ്ടെങ്കിൽ അത്, നമ്മുടെ ബൂത്ത് നമ്പർ എത്രയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെയും എന്തെങ്കിലും ശേഖരിക്കാനുള്ള വിവരങ്ങൾ ഈ ഫോമാറ്റിൽ കയറി നോക്കിയതിന് ശേഷം നാട്ടിൽ വിളിച്ച് ആളുകളിൽ നിന്ന് അത് കളക്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ പന്ത്രണ്ട് ഡോക്യുമെൻസുകൾ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പന്ത്രണ്ട് ഡോക്യുമെൻസുകളുടെ ലിസ്റ്റെല്ലാം നിങ്ങൾക്കറിയാം. ആധാർ കാർഡും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം. അതിൻ്റെ ബ്രാക്കറ്റിൽ ആധാർ കാർഡ് ഒരു പൗരത്വ രേഖയല്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയിൽ ഈ കേസ് നടക്കെ ഈ പൗരത്വം എന്ന വാക്ക് പോലും ഇലക്ഷൻ കമ്മീഷൻ ഉന്നയിക്കേണ്ട വാക്കല്ല, പൗരത്വം പരിശോധിക്കേണ്ട ഇലക്ഷൻ കമ്മീഷൻ്റെ ജോലിയല്ല. പക്ഷേ ഇപ്പോഴത്തെ ഇന്ത്യയിൽ ഇതെല്ലാം പല രൂപത്തിലും ഭാവത്തിലും ചുട്ടെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇനിയും വരാനിരിക്കുന്ന സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ സംബന്ധിച്ചുള്ള വാർത്തകളൊക്കെ ഇപ്പം നിറഞ്ഞു നിൽക്കുന്ന കാലത്ത് ഇതിലൊക്കെ എന്ത് വിധിയും ഏത് വിധിയും എങ്ങനെയും സംഭവിക്കാം എന്നുള്ളതുകൊണ്ട് നമ്മൾ കാത്തിരുന്ന് കാണുക എന്നതാണ് അതിൻ്റെ ഒരു ഇപ്പോഴത്തെ മനസമാധാനത്തിന് ഏറ്റവും നല്ലത് എന്നുള്ളതുകൊണ്ട് ഈ പറയുന്ന ഈ പന്ത്രണ്ട് രേഖകളിൽ ആധാർ രേഖയും ഉണ്ട് എന്നുള്ളത് തൽക്കാലം വോട്ടർ പട്ടികയിൽ പേര് വരാനെങ്കിലും ഒരു ആശ്വാസകരമായ കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിന് മുമ്പ് ജനിച്ചവർ ജനന തീയതിയും സ്ഥലവും തെളിയിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും രണ്ടായിരത്തി നാല് ഡിസംബറിനുമിടയിൽ ജനിച്ചിട്ടുള്ളവർ ഈ ജനന തീയതിയും സ്ഥലവും തെളിയിക്കുന്നത് കൂടാതെ ഒരു രക്ഷകർത്താവ്, ഒരു മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ആരെയെങ്കിലും ഒരാളുടെ ഈ രേഖകൾ കൂടി ഹാജരാക്കുകയും വേണം. യഥാർത്ഥത്തിൽ പുതിയ വോട്ടറെ ചേർക്കുമ്പോൾ, ഈ ഇപ്പോൾ എൻ്റെ മകളെ ഒരു വോട്ടറായിട്ട് ചേർക്കുകയാണെങ്കിൽ അതിനൊരു കോളമുണ്ട്. ആ കോളത്തിൽ എൻ്റെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള എൻ്റെ വിവരങ്ങൾ അതിൽ രേഖപ്പെടുത്തിയാൽ അത് മതിയാവുന്നതാണ്. ഇനി ഞാൻ എൻ്റെ പേര് അതിലില്ലെങ്കിൽ എൻ്റെ പിതാവിൻ്റെ പേര് ഡോക്യുമെൻറ്റ്സ് പ്രകാരം ഈ വോട്ടർ പട്ടികയിലുണ്ടെങ്കിൽ ആ പിതാവിൻ്റെ പേര് അവിടെ ആ ഡീറ്റെയിൽസ് രേഖപ്പെടുത്തിയാൽ അത് മതിയാകുന്നതാണ്. ഇങ്ങനെയുള്ള പിന്നെന്താ പറയുന്നത്, ചില കാര്യങ്ങൾ അതൊക്കെ ബി എൽ ഒമാരുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ തനിയെ ഫോം പൂരിപ്പിക്കുമ്പോൾ ആണതൊരു വിഷയമായി വരുന്നത്. ഏതായാലും അല്ലാത്ത പക്ഷം ഇതെല്ലാം രേഖപ്പെടുത്താനുള്ള കോളവും ബാക്കിയുള്ള കാര്യങ്ങളുമെല്ലാം ഇതിലുണ്ട്. ഇനിയിപ്പോൾ ബി എൽ ഒയിൽ നിന്ന് ഇത് മിസ്സായി പോയാൽ അടുത്ത ഫസ്റ്റ് അപ്പീലുണ്ട്. ഫസ്റ്റ് അപ്പീലിന് ശേഷം ജില്ലാ പിന്നെ അതിന് മുകളിൽ സെക്കൻഡ് അപ്പീലുണ്ട്. അതിനുശേഷം ഇലക്ഷൻ കമ്മീഷൻ്റെ നേരിട്ടുള്ള അപ്പീലിലേക്കൊക്കെ പോകാം. പക്ഷേ ഈ അപ്പീലിലേക്കൊക്കെ പോകുമ്പോഴും അവിടെയെല്ലാം പിന്നീട് യാത്ര ബുദ്ധിമുട്ട് അത്തരം സംഗതികളൊക്കെ നിലവിലുള്ളതുകൊണ്ട് ഈ പ്രക്രിയ തുടങ്ങുമ്പോൾ തന്നെ ആ തലവേദന തീർക്കേണ്ട ഒരു ബാധ്യത നാളെ മുതൽ തന്നെ അക്കാര്യത്തിൽ ശ്രദ്ധയോടെ അത് പിന്നെ കംപ്ലീറ്റ് ചെയ്യലാണ് ഏറ്റവും ഉചിതമായത്. ഈ രേഖകളെല്ലാം നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബി എൽ ഒ ഈ രേഖകളെല്ലാം ഓൺലൈനായി അപ്ലോഡ് ചെയ്ത് വോട്ടർ പട്ടികയിലാക്കി അങ്ങനെ അത് ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാരെന്നുള്ള നിലയിൽ ബൂത്ത് തിരിച്ച് അതിനൊരു ക്രമീകരണം ഉണ്ടാക്കുന്നതാണ്. എന്നിട്ട് ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത് ഡിസംബർ ഒമ്പതാണ്. ഈ ഡിസംബർ ഒമ്പതിന് കരട് വോട്ടർ പട്ടിക നിർബന്ധമായി നോക്കണം. പറ്റുമെങ്കിൽ നമ്മുടെ പേജുള്ള ഭാഗം പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പറ്റുകയോ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുകയോ ഒക്കെ ചെയ്താൽ അതും കൂടി എടുത്തു വെച്ചിരിക്കുന്നത് നല്ലതാണ് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഇന്നത്തെ ഇന്ത്യയിൽ എന്ത് സാധ്യമാണ്? നമ്മുടെ രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ കരടിലുണ്ടായിരുന്നു അതുകൊണ്ട് ഒറിജിനലിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഉപേക്ഷ വിചാരിച്ചാൽ ചിലപ്പോൾ ഒറിജിനൽ ഇറങ്ങുമ്പോഴേക്കും പൂജ്യം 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 പതിനാറെന്ന് പറയുന്ന അഡ്രസ്സിൽ വേറെ എവിടെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ പേരുകളായിരിക്കും ഈ സ്ഥാനത്തുണ്ടാവുക. അതുകൊണ്ട് ഒമ്പതിന് കരട് വോട്ടർ പട്ടിക നിർബന്ധമായും കാണണം. എന്നിട്ട് പരാതിയും ആക്ഷേപവും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി എട്ട് വരെയാണ് നമുക്ക് നൽകാവുന്നത്. ഡിസംബർ ഒമ്പത് മുതൽ ജനുവരി ഒമ്പത് വരെ ഈ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ രേഖകൾ കൊടുത്തിട്ടും നമ്മളതിൽ വന്നില്ലെങ്കിൽ ആ കാര്യങ്ങൾക്ക് പരാതി കൊടുക്കാവുന്നതാണ്. പിന്നെ പരാതികളിൽ നോട്ടീസും ഹിയറിങ്ങും അവർ നടത്തേണ്ടതുണ്ട്. നമ്മൾ അപ്പീൽ നമ്മൾ പരാതി കൊടുത്താൽ അത് ഡിസംബർ ഒമ്പത് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെ ആ പരാതികളിലും മറ്റും ഈ ഇ ആർ ഒ നോട്ടീസ് അയച്ച് നമ്മളെ വിളിച്ച് നമ്മളെ കേൾക്കുകയും അത് കേട്ടതിന് ശേഷം നമ്മുടെ ഇത് കൊള്ളേണ്ടതാണെങ്കിൽ കൊള്ളുകയും തള്ളേണ്ടതാണെങ്കിൽ തള്ളുകയും ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഫെബ്രുവരി ഏഴിനാണ് അന്തിമ വോട്ടർ പട്ടിക പ്രഖ്യാപിക്കുക. ഏതായാലും ഫെബ്രുവരി ഏഴിന് ഇത് പുറത്തു വരുന്നതുവരെ ഇക്കാര്യത്തിൽ ഒരു ശ്രദ്ധയോടെ ആളുകൾ ഇതിനോടൊപ്പം നിൽക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും ആവശ്യമുള്ള കാര്യമാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സാമൂഹ്യ സംഘടനകളും അതുപോലെ മഹല്ല് കമ്മിറ്റികളും ഇതിനകത്തൊരു ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടത് ആവശ്യമാണ്. ഇതിനെ സംബന്ധിച്ച് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ആർക്കെങ്കിലും ആക്ഷേപങ്ങളോ പരാതികളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കേൾക്കുന്നതിനും ആദ്യം തന്നെ ഇതെല്ലാം പരിഹരിക്കുന്നതിനും നമ്മുടെ പ്രദേശങ്ങളിൽ വരുന്ന ബി എൽ ഒമാർ ആരൊക്കെയാണെന്ന് കണ്ടുപിടിക്കുന്നതിനും അതിന് വേണ്ടത്ര രേഖകൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ചെയ്യുന്നതിനും ഒക്കെയുള്ള നടപടികൾ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. പഴയ കാലമല്ല, പണ്ട് ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥരാണ്, വിദ്വേഷികളുടെ എണ്ണം വളരെ കുറവാണ്. പക്ഷേ ഇപ്പോൾ ഉദ്യോഗസ്ഥരാവുന്നതിനോടുകൂടി തന്നെ വിദ്വേഷികളും പെഴുത് പെരുകുന്നൊരു കാലത്ത് അതിൽ വളരെ ശ്രദ്ധ വെക്കേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. അത് മറന്നു പോകരുത്. അതുകൊണ്ട് ഇത് കേൾക്കുക, മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ അറിയിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റുകളായോ ഒക്കെ ഇതിൻ്റെ അടിയിൽ എഴുതാവുന്നതാണ്. അങ്ങനെ ഉള്ളതിന് എനിക്കറിയാവുന്നതിന് മറുപടി പറഞ്ഞു തരാവുന്നതും അല്ലാത്തത് അന്വേഷിച്ച് മറുപടി പറഞ്ഞു തരാവുന്നതുമാണ്.